കുട്ടികൾ ദേഷ്യം കാണിക്കുമ്പോൾ അല്ലെങ്കിൽ വാശി കാണിക്കുമ്പോൾ അവരെ അടക്കിയിരുത്താൻ ഏറ്റവും എളുപ്പമാർഗം എന്താണെന്നറിയാമോ? പ്രത്യേകിച്ച് കുട്ടികളുമായി പുറത്തു പോകുന്ന സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകൾ വരുന്ന സമയങ്ങളിൽ കുട്ടികൾ വാശി കാണിക്കുകയോ കൂടുതൽ നിർബന്ധം കാണിക്കുകയോ ഒക്കെ ചെയ്താൽ അവരെ അടക്കിയിരുത്താനുള്ള ഏറ്റവും എളുപ്പമാർഗം മൊബൈൽ ഫോൺ. ഇത് അൺലോക്ക് ചെയ്ത് അവരുടെ കയ്യിലേക്ക് കൊടുക്കുക എന്നതാണ്. അൺലോക്ക് ചെയ്യാൻ അവർക്ക് തന്നെ അറിയാമായിരിക്കും. എന്നിരുന്നാലും നമ്മൾ തന്നെ അവരെ അടക്കിയിരുത്താൻ അല്ലെങ്കിൽ ആ വാശി കുറയ്ക്കാൻ വേണ്ടി മൊബൈൽ ഫോൺ അവരുടെ കയ്യിലേക്ക് കൊടുത്തിട്ടില്ലേ? നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ട്. അപകടത്തിലാണ്. നിങ്ങളല്ല, കുഞ്ഞുങ്ങൾ, അടുത്ത തലമുറ. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ. Ethnic Health Court ഹെൽത്ത് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. കുട്ടികളൊന്ന് കരഞ്ഞു തുടങ്ങുമ്പോഴേക്കും മൊബൈൽ ഫോണോ മറ്റോ ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകളോ ഒക്കെ കയ്യിൽ കൊടുത്ത് അവരെ ശാന്തരാക്കുന്നവരുണ്ട്, ഇല്ലേ? ഒരുപക്ഷെ നമ്മൾ ഉൾപ്പെടെ പലരും അത് ചെയ്യാറുണ്ട്. എന്നാൽ അത് അത്ര നല്ലതല്ല എന്നതാണ് ഗവേഷണങ്ങൾ പറയുന്നത്, പുതിയ പഠനങ്ങൾ പറയുന്നത്. ഹംഗറിയിലും കാനഡയിലുമൊക്കെയാണ് ഈ ഗവേഷണങ്ങൾ ഈ അടുത്തിടയ്ക്ക് നടന്നത്. കുട്ടികളിൽ മൊബൈൽ ഫോൺ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നിരവധി പഠനങ്ങൾ ഇതിനു മുൻപും പുറത്തു വന്നിട്ടുണ്ട്. കുട്ടികൾ കരയുന്ന സമയത്തോ ദേഷ്യം പ്രകടിപ്പിക്കുമ്പോഴോ ഒക്കെയാണ് മാതാപിതാക്കൾ സാധാരണ മൊബൈൽ ഫോൺ അവരുടെ കൈകളിലേക്ക് കൊടുക്കുന്നത്. ഇതോടെ അവരുടെ ദേഷ്യവും സങ്കടവുമൊക്കെ മാറി ശാന്തരാവുകയും ചെയ്യും. എന്നാൽ ഈ ശീലം അവർ വലുതാകുന്നതോടെ അവർക്ക് വികാരങ്ങൾ നിയന്ത്രിക്കുന്നത് തടസ്സമുണ്ടാകും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതായത് അവരുടെ ഇമോഷൻസും ഫീലിങ്സും ഒക്കെ കൺട്രോൾ ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, പ്രത്യേകിച്ച് ദേഷ്യം. ഗവേഷകർ പറയുന്നത് പിൻകാലത്ത് ദേഷ്യം പോലെയുള്ള തങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നത് നിയന്ത്രിക്കാൻ ഈ കുട്ടികൾക്ക് കഴിയാതിരിക്കുമെന്നതാണ് ഹംഗറിയിലെ യൂണിവേഴ്സിറ്റിയിൽ വെറോണിക്ക കൊണോക്ക് നടത്തിയ പഠനം പറയുന്നത്. ഫ്രോണ്ടിയർ മാഗസിനിലാണ് ഈ പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. 2ഉം 5ഉം വയസ്സിന് പ്രായമുള്ള 300-ലേറെ കുട്ടികളുടെ മാതാപിതാക്കളിൽ നിന്നും ഒരു വർഷത്തോളം വിവരങ്ങൾ ശേഖരിച്ചാണ് പഠനങ്ങൾ നടത്തിയത്. കുട്ടികളെ ശാന്തരാക്കാൻ മൊബൈൽ ഫോൺ നൽകിയവരിൽ ഒരു വർഷത്തിനപ്പുറം ദേഷ്യവും നിരാശയും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നാണ് കണ്ടെത്തൽ. വാശിയും മറ്റു വികാരങ്ങളുമൊക്കെ ഡിജിറ്റൽ ഡിവൈസുകൾ ഉപയോഗിച്ച് നിയന്ത്രിക്കേണ്ടതല്ല എന്നും വെറോണിക്ക പറയുന്നുണ്ട് ഈ പഠനത്തിൽ. ദേഷ്യം, വാശി, സങ്കടം പോലെയുള്ള നെഗറ്റീവ് വികാരങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് കുട്ടികൾ സ്വയം പഠിച്ചു വളരണം. അതിന് മൊബൈൽ പോലെയുള്ള വസ്തുതകൾ അല്ലെങ്കിൽ മൊബൈൽ ഒന്നുമല്ല തടസ്സമാകേണ്ടത്. ഈ സമയത്ത് മാതാപിതാക്കളുടെ പിന്തുണയാണ് കുട്ടികൾക്ക് ആവശ്യം, അല്ലാതെ ഡിജിറ്റൽ ഡിവൈസുകളുടെ സഹായമല്ല എന്ന് അത് ആ പഠനത്തിൽ വ്യക്തമാക്കി പറയുന്നുമുണ്ട്.
ഇനി മാതാപിതാക്കൾക്ക് ആണ് ആദ്യം ശരിയായ പരിശീലനം അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള അവലോകനം നൽകേണ്ടത്, അല്ലേ? ശരിയല്ലേ? നിങ്ങൾ മാതാപിതാക്കളല്ലേ ഇതിനെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കേണ്ടത്? ഇനി വേറെയുമുണ്ട് പഠനം. കുഞ്ഞു പ്രായത്തിൽ തന്നെ മൊബൈൽ ഫോണിൽ ആകൃഷ്ടരാകുന്ന കുട്ടികൾക്ക് പിൽക്കാലത്ത് മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള കണ്ടെത്തലുകൾ അമേരിക്കയിലെ ആസ്ഥാനമായിട്ടുള്ള സേപ്പിയൻ ലാബ്സ് നടത്തിയ പഠനവും വ്യക്തമാക്കുന്നുണ്ട്. 10 വയസ്സിന് മുമ്പേ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന പെൺകുട്ടികളിൽ പ്രായപൂർത്തിയാകുമ്പോൾ മാനസിക പ്രശ്നം അനുഭവിക്കുന്നവർ 60 തൊട്ട് 70% പ്രസ്തുത പഠനം പറയുന്നുണ്ട്. ഇതേ അവസ്ഥയിൽ കടന്നു പോകുന്ന ആൺകുട്ടികളിൽ 45% തൊട്ട് 50% സമാന പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുമുണ്ട്. അതിനാൽ കുട്ടികളെ ഒരിടത്ത് അടക്കിയിരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ മൊബൈൽ ഫോൺ നൽകുന്ന ശീലം മാതാപിതാക്കൾ നിർബന്ധമായി നിർത്തണം എന്നാണ് എടുത്തെടുത്ത് പറയുന്നത്. ഇനി നട്ടെല്ലിനുമുണ്ട് പ്രശ്നം. മൊബൈൽ ഫോണുകൾ ഏറെ സമയം മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ മൊബൈൽ ഫോണുകളിൽ സമയം ചെലവാക്കുന്ന കുട്ടികളുടെയും കൗമാരക്കാരുടെയും നട്ടെല്ലിന് പ്രശ്നമുണ്ടാകുമെന്ന് മറ്റൊരു പഠനവും പുറത്തു വന്നിട്ടുണ്ട്. ഒരു ദിവസം 3 മണിക്കൂറിൽ കൂടുതൽ മൊബൈലിൽ സമയം ചെലവഴിക്കുന്ന കുട്ടികൾ പുറം വേദന പോലെയുള്ള പ്രശ്നങ്ങൾ കൂടുതലായി കണ്ടുവരുന്നു. ഇതാണ് ആ പഠനത്തിൻ്റെ സയൻറ്റിഫിക് ജേണൽ ഹെൽത്ത് കെയറിൻ്റെ പഠനം പുറത്ത് പ്രസിദ്ധീകരിച്ചത്. ഇനി കുട്ടികൾ കരയുമ്പോഴോ ഭക്ഷണം കഴിക്കുമ്പോഴോ കാറിലിരിക്കുമ്പോഴോ ഒക്കെ മൊബൈൽ ഫോൺ കൊടുക്കുന്ന ശീലം അത് നമ്മൾ നിർത്തണം. പകരം അവരെ മറ്റു പല ഹോബികളിലേക്കോ ഔട്ട്ഡോർ പ്രവർത്തനങ്ങളിലേക്കോ ഒക്കെ സജീവരാക്കുകയാണ് വേണ്ടത്. ഇത് പല വിദഗ്ധരും പറയുന്ന കാര്യമാണ്. എനിക്കറിയാം നിങ്ങളിപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് എന്ന്, നിങ്ങൾ എന്താണ് പറയാൻ പോകുന്നത് എന്ന്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ നിങ്ങൾക്കും അറിയാമായിരിക്കാം. അല്ലെങ്കിൽ അറിഞ്ഞിരുന്നാലും കുട്ടികളെ മൊബൈലിൽ നിന്ന് അകറ്റുക എന്നത്, കോവിഡ് പോലെയുള്ള മഹാമാരികൾ വന്ന സമയത്ത് കുട്ടികളുടെ വിദ്യാഭ്യാസം പോലും മൊബൈലിനെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോയത്. ഒരിക്കൽ അവരുടെ കയ്യിലേക്ക് നമ്മൾ എടുത്തു കൊടുത്ത മൊബൈൽ ഫോണുകളെ തിരിച്ച് അവരിൽ നിന്ന് വാങ്ങിയെടുക്കുക അത്ര എളുപ്പമല്ല. എന്നിരുന്നാലും അവരുടെ ആരോഗ്യത്തെ, അവരുടെ മാനസികാവസ്ഥയെ ഒക്കെ കണക്കിലെടുക്കുമ്പോൾ നമുക്ക് ഒന്ന് ശ്രമിച്ചുകൂടെ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമുക്ക് ഒന്ന് ശ്രമിക്കാം. അതുപോലെ ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾക്ക് മൊബൈൽ ഫോണിൽ ലഭിക്കാനായിട്ട് ഇനി എഴുതി കാണിക്കുന്ന വാട്സാപ്പ് നമ്പർ, ആ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജുകൾ അയയ്ക്കുക. നന്ദി, നമസ്കാരം.